നമുക്ക് മുമ്പിൽ യാതൊരു വഴികളോ നിർവാഹങ്ങളോ ഇല്ലാതിരിക്കുന്ന ഒരു വലിയ സാഹചര്യത്തിൻ്റെ മുമ്പിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, നമുക്ക് വേണ്ടത് തരാൻ ദൈവം തന്നെ നേരിട്ട് തൻ്റെ ദൂതന്മാരെ അയച്ച് അവർ ഭൂമിയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി, ശ്രേഷ്ഠന്മാരായ ദൈവദൂതന്മാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി പണം, സൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, ഡോക്യുമെൻറ്റുകൾ, ഇങ്ങനെ നമുക്കിന്ന് എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ ലൈഫിൽ നടക്കേണ്ടത് അത് ദൈവദൂതന്മാരുടെ ഇടപെടലിനായി നടക്കും എന്ന് വളരെ ആധികാരികമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെ, നൂലെ കെട്ടി ദൈവം ഇറക്കി തരുമോ എന്നുള്ള ചോദ്യം ഞാൻ ഒരുപാട് തവണ പലരിൽ നിന്നും നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും എനിക്ക് പറയാനുണ്ടായിരുന്ന ഉത്തരം yes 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 എന്നാണ്. കാരണം നൂലെ കെട്ടിയല്ല, നൂല് പോലും വേണ്ട ദൈവത്തിന് നമ്മളിരിക്കുന്നിടത്ത് പലതും തരാനെന്ന് ഞാൻ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടെന്നുള്ളതല്ല, സാധാരണ ജീവിതത്തിൽ കാണുന്ന കാഴ്ചകൾ പോലെ എൻ്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ നടന്ന സമയത്തും ഞാൻ കർത്താവിൽ നിന്നത് കാണുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇന്നത്തെ ഏതൊരു വലിയ പ്രശ്നത്തെയും നിസ്സാരമായി പരിഹരിപ്പാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ശ്രേഷ്ഠന്മാരും മിടുമിടുക്കന്മാരുമായ ദൈവദൂതന്മാരെ കർത്താവ് ആ കാര്യങ്ങളുടെ പരിഹാര ശുശ്രൂഷ ഏൽപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കുകയാണ്. ലോകത്തിൻ്റെ പല കോണുകളിൽ ഈ വചനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ ആനന്ദത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ വല്ലാതെ അങ്ങ് ചെറുതായിപ്പോയി പാസ്റ്ററെ, ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ കരഞ്ഞും സങ്കടപ്പെട്ടും എൻ്റെ ഇടയ്ക്കിൽ ഇന്നലെ ഒരാൾ പ്രാർത്ഥിക്കാനായിട്ടെത്തി. ആകുലതകളും സങ്കടങ്ങളും എല്ലാം പറയുന്നത് ഞാൻ വളരെ ശ്രദ്ധയോടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ദൈവം കാണുന്നുണ്ട് എന്നതിന് എന്തെങ്കിലും ഉറപ്പ് നമുക്ക് ബൈബിളിൽ നിന്ന് കിട്ടുമോ? എല്ലാം ദൈവം കാണുന്നുണ്ട്, അറിയുന്നുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ എൻ്റെ ഈ പെടാപ്പാട് കർത്താവ് ശരിക്കും കാണുന്നുണ്ട് എന്നുള്ളതിന് എന്തെങ്കിലും ഒരു ഉറപ്പ് പാസ്റ്റർക്കൊന്ന് തരാൻ പറ്റുമോ? എനിക്കതിന് ദൈവം ഒരു മറുപടി നൽകുന്ന സമയം വരെയും ഒന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ ആ ഒരു ഉത്തരവെന്നെ സഹായിക്കും. ഞാൻ ആ പ്രിയപ്പെട്ട മകനോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മിപ്പിച്ച ഒരു ദൈവവചനം എനിക്കും ആ മനുഷ്യനും നൽകിയ ആശ്വാസം അതിരറ്റതാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ പ്രവചനദൂത് കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കാതുകളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിസ്സഹായതകളിലും ഒറ്റപ്പെടലുകളിലും നിങ്ങൾ വല്ലാതെ ചെറുതായി പോകുന്ന നിമിഷങ്ങളിലും സ്വർഗത്തിൽ എന്ത് നടക്കുന്നു എന്നത് ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ബാക്കി ഞാൻ പറയാം. നിങ്ങൾ വല്ലാതെ ഒറ്റപ്പെടുകയും നിരാശപ്പെടുകയും ആരും കാണുന്നില്ല എന്നുള്ള നിലയിൽ സ്വയം നിങ്ങൾ തന്നെ നിങ്ങളെ മറച്ചു പിടിച്ച് നിങ്ങളുടെ വ്യഥകളെ കരഞ്ഞു തീർക്കുന്ന സമയങ്ങളിൽ സ്വർഗത്തിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണം. ഇന്നത്തെ പ്രവചനദൂത് നിസ്സാരമായൊരു കാര്യമല്ല നിങ്ങളോട് പറയുന്നത്. ഭൂമിയിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലെ ഇടപെടലുകളും നിങ്ങളിവിടെ അഭിമുഖീകരിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് പുറകിൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വ്യഥകളും എത്രത്തോളം ദൈവസന്നിധാനത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നത് നിങ്ങൾ തിരിച്ചറിയണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ അദ്ഭുതത്തിലേക്ക് നാം പോവുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം വചനം. ഈ ചെറിയവരിൽ ഒരുവനെ നിന്ദിക്കാതിരിക്കുവാൻ നോക്കിക്കൊള്ളുക. യേശു വളരെ താക്കീത് കൊടുത്ത് പറയുന്നൊരു വാക്കാണ്, ഈ ചെറിയവരിൽ ഒരുവനെ നിന്ദിക്കാതിരിപ്പാൻ നോക്കിക്കൊള്ളുക. അവരുടെ മാലാഖമാർ സ്വർഗത്തിലുള്ള എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ചെറിയവനായ ഒരു മനുഷ്യനെ, അതൊരു കൊച്ചു കുട്ടിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വലിപ്പത്തോളം എത്തിയിട്ടില്ലാത്ത നിങ്ങളെക്കാൾ ചെറുതായൊരു മനുഷ്യനാകാം, ആ വ്യക്തിയെ നിന്ദിക്കാതിരിപ്പാൻ നോക്കിക്കൊള്ളുക എന്നാണ് പറയുന്നത്. നിന്ദിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിന്ദിക്കരുതെന്ന് പറയുന്നു? അതിൻ്റെ ഉത്തരവും യേശുവിടെ പറയുകയാണ്. നിങ്ങൾ ഭൂമിയിൽ ഒരു മനുഷ്യനെ ആ നിലയിൽ ഇകഴ്ത്തി കാണിക്കുമ്പോൾ, തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ, ഒരാളെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കുമ്പോൾ സ്വർഗത്തിൽ സംഭവിക്കുന്ന കാര്യം, പിതാവായ ദൈവത്തിൻ്റെ തിരുമുൻപിൽ അവരെ പ്രതിനിധാനം ചെയ്യുന്ന സ്വർഗീയ മാലാഖമാർ നിൽക്കുന്നുണ്ട്. അവർ ദൈവസന്നിധിയിൽ നിൽക്കുന്നവരാകയാൽ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി സ്വർഗത്തിൽ രേഖപ്പെടുത്തുകയും അതിൻ്റെ പ്രതിഫലനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ചെറിയവനാണ് എന്ന് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ ഒരു ആലോചന പറഞ്ഞു തരട്ടെ. ചെറിയവർക്ക് വേണ്ടി ദൈവം നിയോഗിക്കുന്ന വലിയ ദൂതന്മാർ ദൈവ സന്നിധിയിൽ നിങ്ങൾക്കായി നിലനിൽക്കുന്നുണ്ട്. ഒന്നുകൂടെ, ചെറിയവർക്ക് വേണ്ടി സ്വർഗം നിയോഗിക്കുന്നത് ചെറിയ വ്യക്തികളെയല്ല, വലിയ ദൂതന്മാരെയാണ്. ചെറിയവർക്ക് വേണ്ടി വലിയ ദൂതന്മാർ ദൈവസന്നിധിയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. ഒന്നുകൂടെ എനിക്ക് ആ വാക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ചെറിയവരായ നമുക്ക് വേണ്ടി വലിയ ദൈവദൂതന്മാർ സ്വർഗത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിന്ദിക്കുന്ന നേരത്തും നിങ്ങൾ നിന്ദകളേൽക്കുമ്പോഴും, നിങ്ങളെ ഒരാൾ നാണം കെടുത്തുമ്പോഴും, നിങ്ങൾക്കൊരാൾ ബുദ്ധിമുട്ട് വരുത്തുമ്പോഴും, ആരും അറിയുന്നില്ലെന്നുള്ള നിലയിൽ നിങ്ങളുടെ മനസ്സ് ഉരുകി ഉരുകി പൊട്ടുമ്പോഴും, അത് ദൈവസന്നിധിയിൽ വ്യക്തതയോടുകൂടെ കാണുകയും രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യാൻ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി സ്വർഗീയ സന്നിധിയിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നയാൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ഇത് ഒരു ഊഹാപോഹ വാഗ്ദാനമോ സംസാരമോ അല്ല. സ്വർഗീയനായിരുന്നവൻ ദൂതന്മാരെന്ത് ചെയ്യുന്നു എന്ന് വ്യക്തമായി അറിയാവുന്ന എൻ്റെ കർത്താവായ യേശു പറഞ്ഞ വാക്കാണിത്. ചെറിയവരെ നിന്ദിക്കുമ്പോൾ സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ, അവരുടെ മാലാഖമാർ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുന്ന മാലാഖമാർ ഭൂമിയിലും സ്വർഗത്തിലുമുണ്ട്. ഒരു ആമേൻ പറയണം. നിങ്ങൾക്ക് വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുന്ന തൻ്റെ ശ്രേഷ്ഠ മാലാഖമാർ ഇന്ന് ഈ ഭൂമിയിലുമുണ്ട്, അപ്പോൾ തന്നെ സ്വർഗത്തിലുമുണ്ട്. ദൈവം നിങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠന്മാരായ ശ്രേഷ്ഠ ദൂതന്മാർ, വിശുദ്ധന്മാരായ ആ ഏഞ്ചൽസ് നിശ്ചയമായും ഭൂമിയിലും സ്വർഗത്തിലും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിൽ എപ്പോഴും ജാഗ്രത പുലർത്തിക്കൊണ്ടേ ആയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ എൻ്റെ പിതാവിൻ്റെ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രശസ്തമായൊരു ആശുപത്രിയിലായിരുന്നു ഞാൻ. അവിടെ നിൽക്കുന്ന സമയത്ത് ഡോക്ടർമാർ വളരെ മാന്യമായ നിലയിൽ എൻ്റെ പിതാവിന് ചികിത്സകൾ നൽകുകയും അപ്പോൾ തന്നെ അദ്ദേഹത്തിനെ പരിചരിക്കുവാൻ വേണ്ടി നഴ്സുമാർ നിയോഗിതരാകുന്നതെല്ലാം ഞാൻ കണ്ടു. ഓരോ സമയത്തും കൃത്യമായ ഇടവേളകളിൽ മക്കളായ ഞങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ കൂടെ ആ രോഗി എന്ന നിലയിൽ എൻ്റെ പിതാവിൻ്റെ സമീപത്ത് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു നൽകി. വളരെ സ്നേഹത്തോടും ആദരവോടും കൂടെ അവരുടെ ആതുര സേവന ശുശ്രൂഷ നിർവഹിക്കുന്ന നല്ല മനസ്സിനുടമകളായ നഴ്സുമാരെ ഞാൻ കണ്ടു. അവർ ഓരോരുത്തരും ഭൂമിയിൽ മാലാഖമാരെന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഭൂമിയിൽ മാലാഖമാരെന്ന് ആതുര സേവന രംഗത്ത് നിൽക്കുന്നവരെ വിളിക്കുന്നതിൻ്റെ കാരണം അവർ നമ്മളുടെ ശരീരങ്ങളെയും നമ്മളുടെ ആരോഗ്യത്തിൻ്റെ പൂർത്തീകരണം എത്തുന്നതിന് വേണ്ടി നമ്മളെ എല്ലാ നിലയിലും ശുശ്രൂഷിക്കാൻ തയ്യാറാകുന്നത് കൊണ്ടാണ് നമ്മളവരെ മാലാഖമാർ എന്ന് വിളിക്കുന്നത്. അതായത് ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഏഞ്ചൽസ് ഭൂമിയിൽ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം അത് തന്നെയാണ്. മറ്റാരും നമ്മളെ ശുശ്രൂഷിക്കാത്ത പോലെ അവർ നമ്മളെ ശുശ്രൂഷിക്കുന്നു, അവർ നമ്മളെ കെയർ ചെയ്യുന്നു, അവർ നമുക്ക് ഒപ്പം നിൽക്കുന്നു, ബൈസ്റ്റാൻഡേഴ്സായി എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഗാർഡിയൻ ഏഞ്ചൽസായി അവർ നമ്മുടെ കൂടെ നടക്കുന്നു. നമുക്ക് അപകടങ്ങൾ വരുമ്പോൾ അവർ നമ്മളെ രക്ഷിക്കുന്നു. നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ അവർ തങ്ങളുടെ ശക്തിയാലും ജ്ഞാനത്താലും നമ്മൾക്ക് വേണ്ടതായ സഹായങ്ങൾ ചെയ്തു നൽകുന്നു.
എനിക്ക് ശുശ്രൂഷയുടെ തിരക്കും യാത്രകളുമൊക്കെ ഇതിനിടയിൽ പലപ്പോഴും വന്നപ്പോൾ ഞാൻ എൻ്റെ ഒപ്പമുള്ള ചെറുപ്പക്കാരായ കുറേ നല്ല കുഞ്ഞുങ്ങളുണ്ട്. അവർ പലരും പാസ്റ്ററെ ഞങ്ങൾ ഇവിടെ നിന്നോളാം, പാസ്റ്റർ ശുശ്രൂഷകൾക്കായി പോയി വന്നാലും എന്ന് പറഞ്ഞ് എന്നെ സന്തോഷത്തോടെ അവർ പല ശുശ്രൂഷകൾക്ക് പറഞ്ഞയക്കുകയും ഞാൻ പോയിട്ട് മടങ്ങി വരുന്ന സമയങ്ങളിലെല്ലാം വളരെ മാന്യതയോടുകൂടെ വളരെ ആത്മാർത്ഥതയോടുകൂടെ അവർ അവിടെ പുറത്തു നിന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. അവരും ദൂതന്മാരാണ്. They are angels. പറയാൻ കാരണം നമ്മളെ അവരും സഹായിക്കുകയാണ്. ഇവിടെ നമ്മൾക്കൊരു കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ ഒപ്പം നിന്ന് നമ്മളെ സഹായിക്കാൻ ദൈവം എപ്പോഴും തൻ്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തന്നിരിക്കുന്ന ദൈവിക സന്നിധിയിലെ ഉത്തരവാദിത്തപ്പെട്ട സേവനദാതാക്കളാണ് വിശുദ്ധന്മാരായ ദൈവദൂതന്മാർ. അവർ ഈ ഭൂമിയിലും സ്വർഗത്തിലും ഒരുപോലെ നമ്മൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രതിനിധികളായി, അപ്പോൾ തന്നെ നമ്മളുടെയും ദൈവത്തിൻ്റെയും പ്രതിനിധികളായി നിന്ന് ശുശ്രൂഷകൾ ചെയ്യുന്നു. ആ ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ദൈവം തങ്ങളെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ഇകഴ്ത്തി പറയുകയോ പരിഹസിക്കുകയോ ചെയ്യുന്ന സമയത്ത് പോലും തങ്ങളുടെ പ്രൊട്ടക്ഷൻ്റെ അകത്ത്, തങ്ങളുടെ കെയർ ഓഫിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ, തങ്ങളുടെ ആ ഒരു ഗാർഡിനകത്ത്, പ്രൊട്ടക്ഷൻ ഫീൽഡിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ അലോസരപ്പെടുത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായും അവർ തങ്ങളെ ഈ കാര്യത്തിനായിട്ട് നിയോഗിച്ച സാക്ഷാൽ സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്നവനോട് കൃത്യമായി അത് അരുളി ചെയ്ത് അത് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് റിപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്. നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റാനുള്ള വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ദൂതന്മാരുടെ പക്കലുണ്ട്. നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ട പദ്ധതികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ദൂതന്മാരുടെ പക്കലുണ്ട്. നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാനുള്ള പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ദൂതന്മാരുടെ പക്കലുണ്ട്. നിങ്ങൾക്ക് വേണ്ട സൂപ്പർ നാച്ചുറൽ ഗിഫ്റ്റുകളെ നൽകുവാനുള്ള പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി വരുന്ന ദൂതന്മാരുടെ പക്കലുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഏഞ്ചലിക് മണി നൽകുവാൻ നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ദൂതന്മാരുടെ പക്കലുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിഭയങ്കരമായൊരു സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ വാക്ക് പറഞ്ഞു, ഞാൻ ഏഞ്ചലിക് മണിയിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഏഞ്ചലിക് മണി എന്ന് പറയുന്ന ആ കാര്യം എന്താണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അതിനെക്കുറിച്ചൊരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. കർത്താവിൻ്റെ ദാസനായിരുന്ന ജോർജ് മുള്ളറിൻ്റെ ലൈഫിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്തിരുന്നതും അദ്ദേഹത്തിൻ്റെ റിസൾട്ട് കിട്ടിയതുമായിരുന്ന ഒരു സ്പിരിച്വൽ സീക്രട്ടാണ് ഈ ഏഞ്ചലിക് മണി എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വാതിലുകൾ, നമ്മുടെ സാഹചര്യങ്ങൾ, നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന മേഖലകൾ, ഇതിനെയെല്ലാം നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു, എല്ലാം വേണ്ടെന്ന് വെക്കുന്നു. ഇപ്പം ഒരാളെനിക്ക് 50,000 രൂപ തരാനുണ്ടെങ്കിൽ തന്ന് സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ വ്യക്തിയുടെ കയ്യിൽ നിന്നുള്ള പൈസയും വേണ്ടെന്ന് വെക്കുന്നു.
കടം ചോദിക്കാനൊരു വ്യക്തി എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ ആ വ്യക്തിയോടും കടം ചോദിക്കുന്നില്ലെന്ന് വെക്കുന്നു. എന്നിട്ട് ഇവരെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നേരിട്ട് ഈ കാര്യം കർത്താവിൽ തന്നെ ആശ്രയിച്ച് ദൈവത്തെ ഭരമേൽപ്പിക്കുകയാണ്. അപ്പം എന്നിട്ട് ഈ ഒരു വിഷയം നടക്കുവാൻ വേണ്ടി ഞാൻ ദൈവത്തോട് ചോദിക്കുന്ന ഈ കാര്യം എനിക്ക് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ ആവശ്യപ്പെടുന്ന ഇടത്ത് അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ലഭിക്കുവാൻ തക്കവണ്ണം ഞാൻ ദൈവത്തിൽ ഈ വിഷയം സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങെനിക്ക് നേരിട്ട് നൽകും എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചിലർ ചോദിക്കത്തില്ലേ, ദൈവം നൂലെ കെട്ടിത്തരുമോ എന്ന്? ഈ വേദപുസ്തകം ചുമക്കുന്നവൻ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പറയട്ടെ, 100-ൽ 101% എൻ്റെ ദൈവം നൂലെ കെട്ടി ഇറക്കി തരുന്നവനാണ്. അതായത് മറ്റൊരു മുഖാന്തരമില്ല, അത് നേരിട്ട് തരുമോ എന്നുള്ളതായി ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം. ഒരു മുഖാന്തരമോ സാഹചര്യമോ വ്യക്തിയോ ഒന്നുമില്ലാതെ ദൈവത്തിന് നേരിട്ട് നമ്മുടെ ഒരു ആവശ്യത്തിന് മുമ്പിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള വഴിയുണ്ടോ എന്ന് ഈ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം. എൻ്റെ ഉത്തരം 100-ൽ 100% ഉണ്ടെന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ ദൈവത്തിൽ നിന്നുള്ള ആ സഹായം വേറെ മാധ്യമങ്ങളൊന്നും കൂടാതെ ഡയറക്റ്റ് കിട്ടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണിത്. അപ്പം ആ ഏഞ്ചലിക് മിറക്കിളിന് വേണ്ടി അല്ലെങ്കിൽ ഏഞ്ചലിക് മണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന പല സമയങ്ങളിൽ മണിക്കൂറുകൾ നീണ്ടുപോകുമായിരുന്നു. അപ്പം ആ പ്രാർത്ഥനകൾ കഴിഞ്ഞ് താൻ എഴുന്നേൽക്കുന്ന സമയത്ത് താൻ ആവശ്യമായി ദൈവത്തോട് പറഞ്ഞ നിശ്ചിതമായ തുക തൻ്റെ കൈകളിൽ തനിക്ക് തൊടാൻ പാകത്തിൽ ആ പ്രാർത്ഥനാമുറിയുടെ ഏതെങ്കിലും ഒരു കോണിൽ തനിക്ക് ലഭിച്ചിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഒരു ഉറവയും നദിയുമില്ലാത്ത മരുഭൂമിയിൽ മകൻ്റെ മരണം കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഹാഗാർ നിലവിളിക്കുമ്പോൾ മരുഭൂമിയിൽ ഇറങ്ങി വന്ന ദൂതൻ ചെയ്തത് എന്താണ്? മഴയില്ലാതെ, കുഴൽക്കിണറുകൾ കുത്താതെ, വേറെ കിണർ പണിയൊന്നും ചെയ്യാതെ, ഒരു നദി പോലും ഇല്ലാത്തയിടത്ത് അന്നേ നാഴിക വരെ ഇല്ലാതിരുന്ന ഒരു പുതിയ ജലധാര അവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി യഹോവയുടെ ദൂതൻ അവിടെ ഇറങ്ങിയെന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വിഷയങ്ങൾക്കകത്ത് ഇറങ്ങുമ്പോൾ ദൂതൻ ഇറങ്ങുന്ന ആ ടൈമിൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ വയ്യാത്ത ഒരു മിറക്കിൾ അവിടെ നടക്കും. അപ്പോൾ ആ ദൂതൻ ഇറങ്ങുന്ന ആ ഒരു സമയം നമ്മുടെ ജീവിതത്തിലും ദൈവം വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വിശ്വസിക്കുന്ന സമയം മുതൽ നമ്മുടെ ലൈഫിലും അത് ആക്റ്റീവ് ആകാൻ തുടങ്ങും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഏഞ്ചലിക് മണി എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ്. അപ്പം ഈ ഏഞ്ചലിക് മണിക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. തനിക്ക് ആ ഒരു ദിവസങ്ങളിൽ തൻ്റെ കുട്ടിയുടെ ഒരു ഫീസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതിക്കത്തില്ല എന്ന് മാനേജ്മെൻറ്റ് കട്ടായം പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ വേറെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോഴാണ് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞത്, ഏഞ്ചലിക് മണി എന്ന് പറയുന്ന ഒരു കാര്യം ദൈവം നമ്മുടെ ജീവിതത്തിൽ അരുളി ചെയ്യും അല്ലെങ്കിൽ നൽകിത്തരും, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ ലൈഫിൽ പലതവണ ഞാനിത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ചെയ്യൂ എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ ആ സമയത്താണ് ഈ പറയപ്പെടുന്ന കാര്യം നടക്കുന്നത്. പോയി തന്നെ റൂമിൽ കയറി താൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തനിക്ക് തൻ്റെ കുഞ്ഞിന് വേണ്ടതായത് ലഭിച്ചു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് അദ്ദേഹം എന്നോട് അറിയിച്ചത്.
നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ അലമാരിയിൽ, നിങ്ങളുടെ റൂമിൽ, നിങ്ങളുടെ അക്കൗണ്ടുകളിൽ, നിങ്ങളുടെ ലൈഫിൻ്റെ പല പല മേഖലകളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ളതായ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് അത്ഭുത സാക്ഷ്യമാണ്. കുറേ നാളുകൾക്ക് പുറകിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തൊരു അത്ഭുതം എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അന്ന് 75,000 രൂപയുടെ ഒരു ആവശ്യത്തിന് മുമ്പിലാണ് വല്ലാതെ ഞെരങ്ങുന്നത്. ഈ 75,000 എന്ന് പറയുന്ന തുക അന്ന് എടുപിടി എന്ന് പറഞ്ഞ് കയ്യിലുണ്ടാകുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. ഒരു നിർവാഹവും ഇല്ലാതിരിക്കുന്ന സമയത്താണ്. പക്ഷേ ദൈവം എനിക്ക് വേണ്ടി 1 രൂപയുടെ കാര്യമായാലും 1 ലക്ഷം രൂപയുടെ കാര്യമാണേലും നടത്തിത്തരാൻ കർത്താവ് മാത്രമേ എനിക്കുള്ളൂ എന്നുള്ളതിനാൽ ഞാൻ കർത്താവിനെ മാത്രമാണ് അന്നും ഇന്നും ആശ്രയിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ആ വിഷയം പ്രാർത്ഥിക്കുന്ന സമയത്ത് വളരെ പ്രായമുള്ളൊരമ്മ എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുകയാണ്. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഞാനൊരു വിഷയം പറയാം, ഒന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് പുള്ളിക്കാരി ഒരു പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ആളുടെ വിഷയം അവരുടെ മകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, പക്ഷെ അതുകൂടാതെ അവർക്ക് വേറെ കുറേ പ്രോബ്ലങ്ങളുണ്ട്. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ വിഷയത്തിനകത്ത് എന്താണ് കർത്താവ് സംസാരിക്കുന്നതെന്ന് എന്നോടൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ആ വിഷയം പ്രാർത്ഥിച്ചു. കർത്താവിനോട് പറഞ്ഞ അതേ ആലോചന ഞാൻ ആ ആൻറ്റിയോട് പറയുകയും ചെയ്തു. ആ സ്ത്രീയോട് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദേവദാസനെ, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത്, അതായത് ഞാൻ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത് ആ വ്യക്തിയുമായിട്ട് ഡയറക്റ്റ് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല. അവരുടെ ഒരു സ്നേഹിതയാണ് എന്നെ വിളിച്ച് ഈ കാര്യം പറയുന്നത്, വളരെ പ്രായമുള്ളൊരമ്മ. അപ്പം അവരുമായിട്ട് ചേർന്ന് ഈ വിഷയം ഞാൻ പ്രാർത്ഥിച്ച ആ 1.5 മണിക്കൂർ പുറകിൽ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാത്ത ആ സ്ത്രീ അവരവരുടെ ബെഡിൽ കിടക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് വളരെ വേദനാകരമായി കുറേ നാളുകളായിട്ടിങ്ങനെ ഉയർന്നു നിന്നൊരു മുഴ അത് പൊട്ടുകയും അതിനകത്തു നിന്ന് പഴുപ്പും വ്രണങ്ങളുമെല്ലാം ഒഴുകി വരികയും അസഹനീയമായിട്ട് അവർക്കുണ്ടായിരുന്നൊരു വേദന തൽക്ഷണം മാറുകയും ചുരുക്കത്തിൽ അതിൻ്റെ അറ്റത്ത് നമുക്ക് ഈ പരുവൊക്കെ വരുന്ന സാധാരണ പരുവല്ല, പരുവിനേക്കാളൊക്കെ ഒരു 3-4 ഇരട്ടി വലിപ്പത്തിലായിരുന്നു ആ മുഴ അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഇതിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, കുറേ കാലം സർജന്മാരിങ്ങനെ തിരിവെച്ചിട്ട് ഈ സംഗതി റെഡിയാകുന്നില്ല. അങ്ങനെ മാറി മാറി ഒത്തിരി ആശുപത്രിയിൽ കയറി ഇറങ്ങിയിട്ട് ഉണങ്ങാത്തൊരു മുറിവായിട്ട് ഇവരുടെ ശരീരത്തിൽ ഇങ്ങനെ അവശേഷിക്കുന്ന സമയത്ത് പിന്നെയും അത് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. നോർമലി അവർക്ക് ആ അവിടെ കിടക്കുന്ന സമയത്ത് ഒരു ചൂടവിടെ അടിക്കുന്നത് പോലെ തോന്നി. ആ ഭാഗത്ത് ഒരു ദൈവിക വിടുതൽ നടന്നു. അന്നേരം എന്നെ വിളിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ച സമയത്ത് കർത്താവ് അവരുടെ സർജറി നടത്തി, അപ്പോൾ അവർ സൗഖ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ദൈവം നൽകിയ സൗഖ്യം, അതിൽ വളരെ സന്തോഷിച്ചു. ഉടനെ അവരോട് പറഞ്ഞു, ഒരു നിയോഗം ദൈവസന്നിധിയിൽ അവർ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു വിടുതൽ അവർക്ക് നടന്നാൽ ആരിലൂടെയാണോ ദൈവം അവർക്കൊരു വിടുതൽ നൽകുന്നത്, അതൊരു വൈദ്യശാസ്ത്ര രംഗത്തൊരു ഡോക്ടറിലൂടെയോ ഒരു സ്ഥാപനത്തിലൂടെയോ ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു സ്ഥാപനത്തിൽ ഇത്ര പേർക്ക് ആഹാരം കൊടുക്കാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതല്ല, ഏതെങ്കിലും പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലൂടെ അവർക്കൊരു വിടുതൽ കിട്ടുകയാണെങ്കിൽ ആ വ്യക്തികൾക്ക് വേണ്ടി അവർ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള നിലയിൽ അവരൊരു തീരുമാനം ദൈവസന്നിധിയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച സമയത്ത് അവർക്ക് വിടുതലായി തീർന്നു. അന്നേരം അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗിഫ്റ്റ് നൽകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലെ ആ ബുദ്ധിമുട്ട് എനിക്ക് ആ സമയം പരിഹരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വാതിൽ, ഞാനിത് 2014 കാര്യമാണ് പറയുന്നത്. 2014 എൻ്റെ ജീവിതത്തിൽ എനിക്കത് ഒരുക്കപ്പെട്ട് ലഭിക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പ്രതിദാനം ചെയ്ത് ഭൂമിയിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളെക്കാൾ മുൻപേ ഇടപെടുന്ന ദൂതന്മാരുണ്ടെന്നുള്ളത് എത്രയോ അത്ഭുതമാണ്. ഭൂമിയിലും സ്വർഗത്തിലും നമുക്ക് വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുന്ന സ്വർഗീയ പ്രതിനിധികൾ ഉള്ളതുകൊണ്ട് നിങ്ങളെ ഇന്ന് അലട്ടുന്ന ഏത് വലിയ വിഷയത്തിലും സ്വർഗീയമായൊരു പരിഹാരം വെളിപ്പെടാനുള്ള സമയമായിട്ടുണ്ട് എന്ന് ഞാൻ ആത്മാവിൽ പറയുന്നു. ഇന്നത്തെ എൻ്റെ ഈ വാക്കുകളെ കേൾക്കുന്ന സമയത്ത് വിശ്വസിക്കുവാനുള്ള ഒരു മനസ്സ് പലർക്കും ദൈവം നൽകുകയാണ്. എന്തുകൊണ്ടാണ് ഈ വിശ്വസിക്കാനുള്ള മനസ്സ് കിട്ടുന്നത്? ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഒരു പ്രതീക്ഷ എന്തുകൊണ്ടാണ് നമുക്കുണ്ടാകുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു മിറക്കിൾ ഫോം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാലാണ്. അപ്പം നിങ്ങളുടെ അകത്തും ഇതുപോലൊരു വഴി സാധ്യതകളൊന്നുമില്ലാത്തിരിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്യും എന്ന നിലയിലുള്ള ഒരു പ്രതീക്ഷ നിങ്ങളുടെ അകത്തിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് വളരെ ആധികാരികമായിട്ട് പറയാൻ പറ്റും, ഇന്നത്തെ ഒരു മിറക്കിൾ നിങ്ങളുടെ ലൈഫിലായിരിക്കും നടക്കുക. കാരണം അതതിൻ്റെ ഒരു സൈനാണ്. സ്നേഹം നിറഞ്ഞവരെ, ഭൂമിയിൽ നിങ്ങൾക്ക് വരുന്ന ചെറിയ വാക്കുകളാലുള്ള നിന്ദകൾ പോലും സ്വർഗത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചങ്ക് പിടിച്ചുലയ്ക്കുന്ന നിലയിലുള്ള വലിയ വലിയ വിഷയങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ആ കാര്യങ്ങളിലുള്ള പരിഹാരം സ്വർഗത്തിൽ നിന്നും തരാതിരിക്കുന്നതിൽ പിശാച് നിങ്ങളെ തടയുന്നുവെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ ആ ധാരണകളെല്ലാം നമുക്ക് അല്പനേരത്തേക്ക് മാറ്റിവെക്കേണ്ട നേരമായി. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ വളരെ ജാഗ്രതയോടും കരുതലോടും കൂടെ ഇടപെടുന്നു എന്നുള്ള ഉറപ്പ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമുക്ക് നൽകുകയാണ്. നമുക്ക് വിശ്വാസത്തോടുകൂടെ ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ പ്രത്യാശയോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ അത്ഭുതം മാത്രം നടന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന പല പല കാര്യങ്ങളുടെ മേൽ ആ അതുല്യമായ ദൈവപ്രവൃത്തി ഒന്ന് നടക്കേണ്ടതിന് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ പൊന്നേശുവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരുന്നപ്പ എൻ്റെ മേലുള്ള അങ്ങയുടെ വലിയ അഭിഷേകത്തിൻ്റെ ശക്തിയിൽ ഈ നിമിഷത്തിൽ ഈ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അനേക മക്കൾക്ക് വേണ്ടി അവിടുത്തെ ആണിപ്പഴുതേറ്റ കരത്തിൻ്റെ അത്ഭുത വിടുതലുകളും സൗഖ്യങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇവരെ മാനിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തന്മാരായ ദൂതന്മാർ ഇവരുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഇപ്പോൾ തന്നെ ഇറങ്ങട്ടെ. അങ്ങനെ സ്വാഭാവികമായും ഇവരെ അലട്ടിക്കൊണ്ടിരുന്നതായ സർവ്വവിധമായ പ്രശ്നങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഇവർക്ക് വിടുതൽ നൽകി നീ ഇവരെ ഉയർത്തുമാറാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഏഞ്ചലിക് ആക്ടിവിറ്റികളിൽ, ഏഞ്ചലിക് മണിയിൽ കർത്താവെ ഏഞ്ചലിക് ഗിഫ്റ്റുകളിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ ഞങ്ങളുടെ ജീവിതത്തിൽ ജാഗരൂകരായി നിന്ന് പ്രവർത്തിക്കുന്നതിനാൽ അവരുടെ ഇടപെടലുകളാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പ്രാപിപ്പാൻ കഴിയുന്ന വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ജീവിതത്തിലും വലിയ വലിയ നേട്ടങ്ങളും സന്തോഷങ്ങളും എന്നിവർക്ക് ഈ വചനത്തിൻ്റെ കേൾവി നിമിത്തം ഇവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ദൈവദൂതന്മാരുടെ സഹായത്താൽ ലഭിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. ക്രിസ്തുയേശുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹനിധികളെ, ഇന്നത്തെ പ്രവചനദൂത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദൂത് ഇവിടെ താൽക്കാലികമായിട്ട് അവസാനിക്കുന്നു. നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ വിശുദ്ധ സഭായോഗത്തെക്കുറിച്ച് അറിയാലോ അല്ലേ? നിങ്ങൾ വരിക. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ വന്ന് പങ്കാളികളാവുക. അടുത്ത ദിവസം കാണുന്നവരെയും ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.